നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യു എസും യൂറോപ്യൻ യൂണിയനും തമ്മിൽ വ്യാപാര കരാറിൽ ഒപ്പിട്ടു. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. പരസ്പരം കയറ്റുമതി ചെയ്യുന്ന മിക്ക ഉൽപ്പന്നങ്ങൾക്കും തീരുവ പതിനഞ്ച് ശതമാനമാകും. യു എസിൽ നിന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കും തിരിച്ചും കയറ്റുമതിയും ഇറക്കുമതിയും വർദ്ധിപ്പിക്കാനും കൂടുതൽ തൊഴിലവസരങ്ങൾക്കും കരാർ സഹായകം ആകുമെന്നാണ് പ്രതീക്ഷ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യൂറോപ്യൻ കമ്മീഷൻ മേധാവി ഉർസുല ഫോൺ ഡെർ ലൈനും തമ്മിൽ സ്കോട്ട്ലൻഡിൽ കൂടിക്കാഴ്ച പൂർത്തിയാക്കിയ ശേഷമാണ് കരാർ ഒപ്പുവെച്ചത്. എഴുപത്തി അയ്യായിരം കോടി ഡോളറിന്റെ ഊർജം യു എസിൽ നിന്നും വാങ്ങാനും അറുപതിനായിരം കോടി ഡോളർ നിക്ഷേപിക്കാനും യൂറോപ്യൻ യൂണിയൻ സമ്മതിച്ചതായും ട്രംപ് പറഞ്ഞു. റഷ്യയിൽ നിന്നുള്ള പ്രകൃതിവാതക ഇറക്കുമതി കുറയ്ക്കലും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. കരാറിനെ പറ്റി കൂടുതലായി പറഞ്ഞാൽ ജർമ്മനിയുടെ chancellor Friedrich Merz U S E U വ്യാപാര കരാറിനെ സ്വാഗതം ചെയ്തു. ഇത് അറ്റ്ലാന്റിക് സമുദ്ര വ്യാപാര ബന്ധങ്ങളിൽ അനാവശ്യമായ വർധനവ് ഒഴിവാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിശദാംശങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും സംഘർഷങ്ങളെ തുടർന്നുള്ള ഒരു നിർണായക നിമിഷമാണ് കരാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പ്രസിഡന്റ് ട്രംപും E U commission president Ursula von der ലൈനുമായും ടേൺബറിയിലാണ് കൂടിക്കാഴ്ച നടത്തിയത്. നിലവിലെ ഏറ്റവും മോശം സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് ഓട്ടോമൊബൈലുകൾ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് പതിനഞ്ച് ശതമാനം താരിഫ് നിശ്ചയിക്കുന്ന ഒരു വ്യാപാര കരാറാണ് പ്രാബല്യത്തിൽ വരിക. താരിഫ് നിരക്ക് ഓട്ടോമൊബൈലുകൾക്കും മറ്റെല്ലാത്തിനും ബാധകമാകുമെന്നും ട്രംപ് പറഞ്ഞു. സ്റ്റീൽ, അലൂമിനിയം എന്നിവയുടെ അൻപത് ശതമാനം താരിഫ് അതേപടി തുടരുമെന്നും കൂട്ടിച്ചേർത്തു. കാറുകൾ, കമ്പ്യൂട്ടർ ചിപ്പുകൾ, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവ ഉൾപ്പെടെ യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഏകദേശം എഴുപത് ശതമാനം യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇത് ബാധകമാകും. യൂറോപ്യൻ സ്റ്റീൽ, അലൂമിനിയം എന്നിവയുടെ താരിഫ് പിന്നീട് അൻപത് ശതമാനമായും തുടരും. ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തിലെ അപ്പർ സാബിയയിലെ റീഡ്ലങ്ങിനിൽ ഉണ്ടായ ട്രെയിൻ അപകടത്തിൽ മൂന്ന് പേർ മരിച്ചു, അൻപത് പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഇരുപത്തിയഞ്ച് പേരുടെ നില ഗുരുതരാവസ്ഥയിലാണെന്നാണ് റിപ്പോർട്ട്. മരണസംഖ്യ ഇനിയും ഉയരുമോ എന്ന സംശയമുണ്ട്. ട്രെയിൻ ഡ്രൈവറും റെയിൽവേ ജീവനക്കാരനും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. പാസഞ്ചർ ട്രെയിനാണ് പാളം തെറ്റി മറിഞ്ഞത്. ഔദ്യോഗിക വിവരമനുസരിച്ച് അപകടത്തിന്റെ കാരണം വ്യക്തമല്ലെങ്കിലും പ്രത്യക്ഷത്തിൽ ട്രാക്കുകൾക്ക് സമീപമുള്ള മണ്ണിടിച്ചിൽ മൂലമാണ് അപകടം ഉണ്ടായതെന്നും സംശയിക്കുന്നു. കനത്ത മഴയ്ക്ക് ശേഷം ട്രാക്കുകൾക്ക് സമീപമുള്ള ചരിവ് മണ്ണ് വഴുതിപ്പോയിരുന്നു. കനത്ത മഴ പെയ്തിരുന്നു. മഴയും അനുബന്ധ മണ്ണിടിച്ചിലുമാണ് കാരണം തള്ളിക്കളയാനാവില്ലെന്നാണ് ബാഡൻ വുട്ടംബർഗിന്റെ ആഭ്യന്തരമന്ത്രി തോമസ് സ്ട്രോബിൾ പ്രസ്താവിച്ചത്. അപകടത്തിൽപ്പെട്ട ട്രെയിനിൽ ഏകദേശം നൂറ് പേർ ഉണ്ടായിരുന്നു. സിഗ്മറിംഗിൽ നിന്നും ഉൾമിലേക്ക് പോവുകയായിരുന്ന റീജിയണൽ എക്സ്പ്രസ് ആണ് വൈകുന്നേരം പാളം തെറ്റിയത്. രണ്ട് ബോഗികൾ പാളം തെറ്റി മറിയുകയും ചെയ്തു. അപകട സ്ഥലം ഉൾമിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.
ജർമ്മനിയിലെ സ്കൂളുകളിൽ കുടിയേറ്റ പശ്ചാത്തലമുള്ള വിദ്യാർത്ഥികൾ പിന്നോക്കമെന്ന് റിപ്പോർട്ട്. ജർമ്മൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കാര്യമായ പോരായ്മകളുള്ളതായി പീസ പഠനത്തിന്റെ തലവൻ പറയുന്നു. കുടിയേറ്റ പശ്ചാത്തലമുള്ള കുട്ടികളെ പരിഗണിക്കുന്ന രീതിക്ക് ഇത് പ്രത്യേകിച്ചും ബാധകമാണ്. സ്കൂൾ പ്രവേശനത്തിനു മുമ്പ് ഭാഷാ പിന്തുണ ആരംഭിക്കണമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. കുടിയേറ്റ പശ്ചാത്തലമുള്ള കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതിൽ ജർമ്മൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഗുരുതര പോരായ്മകളാണ് പീസ പഠനത്തിലൂടെ വെളിവാകുന്നത്. ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം കുടിയേറ്റ പശ്ചാത്തലമുള്ള കുട്ടികളെ വേണ്ടത്രയും വിജയകരമായി പരിപാലിക്കാത്തപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായി തീരുകയാണ്. ഇത് മുഴുവൻ സ്കൂളുകളെയും അസന്തുലിതമാകാൻ കാരണമാകുന്നുണ്ട്. കൂടാതെ ജീവനക്കാരുടെയും പണത്തിന്റെയും കുറവുണ്ട്. ജർമ്മനിയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അതിന്റെ പരിധിക്കുള്ളിൽ ദേശീയ വിദ്യാഭ്യാസ റിപ്പോർട്ട് കാണുന്നു. നിർബന്ധിത ഭാഷാ പരിശോധനകളും ആദ്യകാല രോഗനിർണയങ്ങളും ബാല്യകാല വിദ്യാഭ്യാസത്തിലെ പോരായ്മകളുടെയും വിദ്യാഭ്യാസ സമ്പ്രദായത്തിനുള്ളിലെ വിഭവങ്ങളുടെ തെറ്റായ വിഹിതത്തിന്റെയും കാരണമാണ് പറയുന്നത്. വ്യക്തമായ വിദ്യാഭ്യാസ ദൗത്യമുള്ള സുസജ്ജമായ ഡേ കെയർ സെന്ററുകളാണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഭാഷയിൽ മതിയായ പ്രാവീണ്യം ഉറപ്പാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ഇതിൽ നിർബന്ധിത ഭാഷാ പരിശോധനകളും ആദ്യകാല രോഗനിർണയങ്ങളും ഉൾപ്പെടുന്നു. തൊഴിലധിഷ്ഠിത യോഗ്യതയുള്ള യുവാക്കൾ കുറവാണ്. ജർമ്മനിയിൽ പരമ്പരാഗത തൊഴിൽ അധിഷ്ഠിത പരിശീലനവും കുറവാണ്. വിദ്യാഭ്യാസ വിടവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നമുള്ള സ്കൂളുകളിൽ കൂടുതൽ ഫണ്ടിങ്ങും ആവശ്യമാണ്. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ജർമ്മനി ബുദ്ധിപൂർവ്വം പണം വിതരണം ചെയ്യുന്നില്ലെന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. ഏറ്റവും വലിയ വെല്ലുവിളികളുള്ള സ്കൂളുകൾക്കാണ് ഏറ്റവും കൂടുതൽ വിഭവങ്ങൾ വേണ്ടത്. ആകർഷകമായ ജോലി അന്തരീക്ഷം, രസകരമായ കരിയർ സാധ്യതകൾ, നല്ല സൗകര്യങ്ങൾ എന്നിവയുള്ള സ്കൂളുകളിലേക്ക് മികച്ച അധ്യാപകരെ ആകർഷിക്കുകയും വേണം. പ്രശ്നം സംയോജനത്തിലാണ്. കുടിയേറ്റ പശ്ചാത്തലം, ഭാഷാ തടസ്സങ്ങൾ, സാമ്പത്തികമായ ദുർബലമായ സാഹചര്യങ്ങളും ഒത്തുചേരുമ്പോൾ എല്ലാം ബുദ്ധിമുട്ടിലേക്ക് മാറുകയാണ്. ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന പശ്ചാത്തലത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ കുടിയേറ്റ പശ്ചാത്തലമുള്ളവ ആയി കണക്കാക്കി തരംതിരിച്ച് സ്കൂളുകളിൽ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ വെല്ലുവിളികൾ പലപ്പോഴും നേരിടാൻ കഴിയാതെ വരുന്നതും മറ്റൊരു ദൗർബല്യമാണ്. ന്യൂയോർക്ക് നഗരത്തിൽ നടന്ന വെടിവയ്പിൽ നാലു പേർ കൊല്ലപ്പെട്ടു. മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പാർക്ക് അവന്യൂവിലെ കെട്ടിടത്തിലാണ് തിങ്കളാഴ്ച യു എസ് പ്രാദേശിക സമയം വൈകിട്ട് ആറരയോടെ വെടിവയ്പുണ്ടായത്. കൊല്ലപ്പെട്ടവരിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും രണ്ട് പ്രദേശവാസികളും ഉൾപ്പെട്ടിട്ടുണ്ട്. വെടിവയ്പിന് ശേഷം അക്രമി ജീവനൊടുക്കി. വെടിവയ്പ് നടത്തിയ ആൾ സ്വയം വെടിവെച്ചാണ് മരിച്ചതെന്നും കൊലപാതകത്തിന് പിന്നിലെ കാരണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. ആറാമത്തെ ആളിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഹെഡ്ജ് ഫണ്ട് ഭീമനായ Blackstone, auditor K P M G എന്നിവയുൾപ്പെടെ രാജ്യത്തെ മുൻനിര ധനകാര്യ സ്ഥാപനങ്ങളും നാഷണൽ ഫുട്ബോൾ ലീഗിന്റെ ആസ്ഥാനവും സ്ഥിതി ചെയ്യുന്ന ഒരു ബഹുനില കെട്ടിടമാണ് വെടിവയ്പ് നടത്തിയയാൾ ലക്ഷ്യമിട്ടതെന്നാണ് പോലീസ് അറിയിച്ചത്.
ദോഷകരമായ ബാക്ടീരിയകൾ കാരണം ജർമ്മനിയിൽ മിനറൽ വാട്ടർ തിരിച്ചു വിളിച്ചു. മലിനീകരണ സാധ്യതയുള്ളതിനാൽ ജർമ്മനിയിലെ തിരഞ്ഞെടുത്ത ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളാണ് തിരിച്ചു വിളിച്ചിട്ടുള്ളത്. ബാക്ടീരിയ മലിനീകരണ സാധ്യത കാരണമാണ് ജർമ്മനിയിൽ ഉടനീളം വ്യാപകമായി വിറ്റഴിക്കപ്പെട്ട നിരവധി ബാച്ചുകൾ ഉൽപ്പന്നങ്ങൾ രണ്ട് പ്രധാന മിനറൽ വാട്ടർ ബ്രാൻഡുകളായി തിരിച്ചു വിളിച്ചത്. ജർമ്മനിയിൽ ഉടനീളമുള്ള എടേക്ക, നെറ്റോ, മാർക്കോഫ് സ്റ്റോറുകളിൽ വിറ്റഴിച്ച പ്ലാസ്റ്റിക് കുപ്പികളിലെ മിനറൽ വാട്ടറാണ് തിരികെ എടുത്തത്. പ്രത്യേകിച്ച് ഗുട്ട് ആൻഡ് ഗുൻസ്റ്റിഷ്, നാച്ചുറലൈസ്, മിനറൽ വാസർ എന്നീ ബ്രാൻഡുകളിൽ നിന്നുള്ള മിനറൽ വാട്ടർ null comma ഫുൻഫ് ലിറ്ററിലും ഐൻസ് കൊമ ഫുൻഫ് ലിറ്ററിലുമുള്ള പ്ലാസ്റ്റിക് കുപ്പികളിൽ പ്രത്യേക മുൻകാല തീയതികളോടെ ആണ് തിരിച്ചു വിളിച്ചിട്ടുള്ളത്. പരിശോധനയ്ക്ക് വിധേയമാക്കിയ വെള്ളത്തിന്റെ സാമ്പിളുകളിൽ ദോഷകരമായ ബാക്ടീരിയകൾ കണ്ടെത്തിയതാണ് തിരിച്ചു വിളിക്കാൻ കാരണം. വെബ്സൈറ്റിലെ വിവരങ്ങൾ പ്രകാരം നിർദ്ദിഷ്ട തീയതികൾക്ക് മുമ്പുള്ള കുപ്പികൾ മാത്രമേ മലിനീകരമാകാൻ സാധ്യതയുള്ളൂവെന്നും തിരിച്ചു വിളിക്കലിന് ഇതാണ് വിധേയമാക്കിയതെന്നും പറയുന്നു. കണ്ടെത്തിയ ബാക്ടീരിയ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആളുകളിൽ അണുബാധയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. Bavaria, Baden Württemberg, Berlin, Brandenburg, Bremen, Hamburg, Hessen, Mecklenburg Western Pomerania, Lower Saxony, North Rhine Westphalia, Rheinland Pfalz, Saxon Saxon Anhalt, Schleswig Holstein, Thuringia എന്നീ ജർമ്മൻ സംസ്ഥാനങ്ങളിൽ മലിനമാകാൻ സാധ്യതയുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചതായും മുന്നറിയിപ്പ് സൂചിപ്പിക്കുന്നു. സാക്സൺ അൻഹാൾട്ടിലെ ജസനിലുള്ള ക്ലാര സ്പ്രിങ്ങിൽ നിന്നാണ് ഈ ഉൽപ്പന്നങ്ങൾ വരുന്നത്. ഭക്ഷണം തിരിച്ചു വിളിക്കുന്നത് അസാധാരണമല്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ ബാധിത ഉൽപ്പന്നങ്ങളുടെയും പ്രദേശങ്ങളുടെയും വ്യാപ്തി വളരെ വലുതാണ്. ജൂലൈ ഒൻപതിന് ഔദ്യോഗികമായി തിരിച്ചു വിളിക്കൽ പ്രാബല്യത്തിൽ വന്നു. എന്നാൽ എടേക്കയും നെറ്റോയും അവരുടെ വെബ്സൈറ്റുകളിൽ തിരിച്ചു വിളിക്കൽ സംബന്ധിച്ച വിവരങ്ങൾ പരസ്യപ്പെടുത്തിയിട്ടില്ല. മലിനീകരണത്തിന്റെ കൃത്യമായ കാരണവും ഭീഷണിയുടെ ഗൗരവത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഇപ്പോഴും വ്യക്തമല്ലെന്ന് ഫുഡ് വാച്ച് വിമർശിച്ചു. ബാധിച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങിയ ഉപഭോക്താക്കൾക്ക് രസീതില്ലാതെ പോലും റീഫണ്ടിനായി അത് അവരുടെ സ്റ്റോറുകളിൽ തിരികെ നൽകാമെന്നും പറയുന്നുണ്ട്. ലണ്ടന്റെ ഹൃദയഭാഗത്ത് രക്തരൂക്ഷിതമായ ആക്രമണത്തിൽ അൻപത്തിയെട്ട് വയസ്സും ഇരുപത്തിയേഴ് വയസ്സുമുള്ള രണ്ടുപേർ കുത്തേറ്റ് മരിച്ചു. ഒരാൾ ജീവനു വേണ്ടി ആശുപത്രിയിൽ മല്ലിടുകയാണ്. പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ ടവർ ബ്രിഡ്ജിൽ നിന്ന് ഒരു കിലോമീറ്ററിലകലെ സൗത്ത് പാർക്കിലാണ് ആക്രമണം നടന്നത്. അൻപത്തിയെട്ട് വയസ്സുള്ള ആൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഇരുപത്തിയേഴുകാരൻ ആശുപത്രിയിൽ ചെല്ലുമ്പോഴേക്കും മരിച്ചിരുന്നു. കുറ്റകൃത്യത്തിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. തീവ്രവാദ ലക്ഷ്യങ്ങളെക്കുറിച്ച് സംശയമില്ലതാനും. കുറ്റവാളിക്ക് മുപ്പതിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ബ്രിട്ടീഷ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഗുരുതരമായ പരിക്കുകളോടെ പ്രതിയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. യമനിലെ ജയിലിൽ കൊലക്കയർ കാത്തു കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ കേസിൽ ചില നിർണായക തീരുമാനങ്ങൾ ഉണ്ടായതായി Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചു. ഇതനുസരിച്ച് വധശിക്ഷ റദ്ദാക്കാനും മാപ്പ് നൽകാനും തലാലിന്റെ കുടുംബം സമ്മതിച്ചെന്നുമാണ് വിവരം. എന്നാൽ ദയാധനത്തിന്റെ കാര്യത്തിലും മറ്റ് തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനുമാണ് ധാരണ ഉണ്ടായിരിക്കുന്നതെന്നാണ് വിവരം. ഇക്കാര്യം കേന്ദ്ര സർക്കാർ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കാന്തപുരത്തിന്റെ സുഹൃത്തും യമനിലെ തരീമിൽ നിന്നുള്ള പണ്ഡിതനുമായ ഹബീബ് ഉമർ ബിൻ ഫഫ്ലി നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിനു പുറമെ ഉത്തര യമനിലെ ഭരണാധികാരികളും രാജ്യാന്തര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് തീരുമാനമുണ്ടായതെന്ന് അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായുള്ള തുടർ ചർച്ചകൾക്ക് ശേഷമായിരിക്കും ശിക്ഷ സംബന്ധിച്ച മറ്റ് കാര്യങ്ങൾ തീരുമാനിക്കുക. വധശിക്ഷ ഒഴിവാക്കാൻ ധാരണയായെങ്കിലും അന്തിമ തീരുമാനത്തിനായി ചർച്ച തുടരും. ഇതിനിടെ വധശിക്ഷ സംബന്ധിച്ച വിഷയത്തിൽ അനുകൂല നിലപാടെടുക്കാതെ തലാലിന്റെ സഹോദരനും രംഗത്ത് വന്നിട്ടുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് M L A attorney general അയച്ച കത്ത് ഉൾപ്പെടുത്തിയുള്ള പോസ്റ്റാണ് തലാലിന്റെ സഹോദരൻ സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവിട്ടത്. ഈ മാസം പതിനാറിനാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ നേരത്തെ തീരുമാനം എടുത്തിരുന്നത്. ഇതിനിടയിലാണ് കാന്തപുരത്തിന്റെ ഇടപെടൽ ഉണ്ടായത്. തുടർന്ന് മതപണ്ഡിതന്മാർ ഉൾപ്പെട്ട ചർച്ചയിലാണ് വധശിക്ഷ താൽക്കാലികമായി നീട്ടിവച്ചത്. യമനിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്താണ് നിമിഷപ്രിയ തടവിൽ കഴിയുന്നത്. ഉത്തര യമനിലെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ വൈകാരികത ആളിക്കത്തിയ വിഷയം കൂടിയായിരുന്നു തലാലിന്റെ മരണം. യമൻ പൗരനായ തലാൽ അബ്ദു മഹ്ദിയെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ നിമിഷപ്രിയയും കൂട്ടുകാരിയും ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം വീട്ടിനുള്ളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചുവെന്നാണ് കേസ്. പാലക്കാട് തേക്കൻചിറ സ്വദേശിയാണ് നിമിഷപ്രിയ. തലാലിന്റെ വധവുമായി ബന്ധപ്പെട്ട കേസിൽ പിടിയിലായ നിമിഷപ്രിയയെ വിചാരണയ്ക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപതിൽ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഈ തീരുമാനം പിന്നീട് ഹൂതി സുപ്രീം കൗൺസിലും അംഗീകരിച്ചിരുന്നു. ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ വംശജന് നേരെ വീണ്ടും വംശീയ ആക്രമണം ഉണ്ടായി. സൗരഭ് ആനന്ദ് എന്ന മുപ്പത്തിമൂന്നുകാരനാണ് കത്തികൊണ്ട് വെട്ടേൽക്കുകയും കുത്തേൽക്കുകയും ചെയ്തത്. ദിവസങ്ങൾക്ക് മുമ്പ് ചരൺപ്രീത് സിംഗ് എന്ന ഇരുപത്തിമൂന്നുകാരനായ വിദ്യാർത്ഥി വംശീയ അധിക്ഷേപത്തിനും മർദ്ദനത്തിനും ഇരയായതിനു പിന്നാലെയാണ് പുതിയ സംഭവം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കാൻ നന്ദി. നമസ്കാരം.